ഏവർക്കും ഈയുള്ളവൻ്റെ ആത്മപ്രണാമം. ഒരിക്കൽ കൂടി ഇവിടെ വരുവാനും നിങ്ങളെയൊക്കെ ഒന്ന് കാണുവാനും ഭഗവാന്റെ നാമങ്ങളെ ഒരിക്കൽ കൂടി ആവും വിധം നിങ്ങളിലേക്ക് എത്തിക്കുവാനും അനുഗ്രഹിച്ച ഗുരുപരമ്പരയ്ക്കും അതോടൊപ്പം കാരുണ്യമൂർത്തിയായിരിക്കുന്ന ഭഗവാന്റെയും തൃപ്പാദങ്ങളിലേക്ക് സർവവിധമായ സങ്കല്പങ്ങളെയും സമർപ്പിക്കുക. നാം ഒരിക്കൽ കൂടി ഇവിടെ കൂടിയിരിക്കുന്നു ഭഗവാന്റെ തിരുനാമങ്ങളെ കേട്ടുകൊണ്ട് ജീവിതത്തിൽ നാം അനുഭവിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആനന്ദത്തെ അനുഭവിക്കാം. കഴിഞ്ഞ വർഷം വന്നിരുന്ന സജ്ജനങ്ങളിൽ എത്ര പേർക്ക് ജീവിതത്തിൽ മാറ്റമുണ്ടായിട്ടുണ്ട് എന്ന് ഇനി വരുന്ന ദിവസങ്ങളിലേ അറിയൂ. ഭൗതികമായി പലർക്കും ഭഗവാൻ കാരുണ്യം ചൊരിഞ്ഞ് നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് എന്നറിയാൻ കഴിഞ്ഞതിൽ അത്യധികമായ സന്തോഷം. എല്ലാവരും വന്ന് എന്നോടാണ് പറയണത്, പക്ഷെ എന്നോടല്ല പറയേണ്ടത്, അത് ഭഗവാനോടാണ്. കാരണം ഈയുള്ളവനെ അതിനകത്തൊരു മീഡിയേറ്ററായിട്ട് നിർത്തി എന്ന് മാത്രം. അതിനകത്ത് നമ്മുടേതായിരിക്കുന്ന ഒരു സമർ എന്താ പറയുക ഒരു ശക്തിയും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. നമ്മളോട് വന്ന് പറയുന്ന കാര്യങ്ങൾ അത് ഭഗവാന്റെ പാദങ്ങളിലേക്ക് സമർപ്പിക്കുമ്പോൾ അത് ഭഗവാൻ സ്വീകരിച്ചുകൊണ്ട് അതിന് അനുഗ്രഹമായിരിക്കുന്ന കലകളെ നൽകുന്നു എങ്കിൽ അത് ഭഗവാന്റെ അപാരമായിരിക്കുന്ന കാരുണ്യമാണ്. അപ്പം അതിനകത്ത് നമ്മൾ വെറും ഒരു എന്താ പറയുക ഒരു ഇടനിലക്കാരൻ എന്ന രീതിയിൽ നമ്മളെ കൊണ്ട് ഭഗവാൻ പ്രവർത്തിപ്പിക്കുന്നു എന്ന് മാത്രം. അപ്പം എന്തായാലും കേട്ടതിൽ അത്യധികമായ സന്തോഷമുണ്ട്. അതൊക്കെയാണ് ഈശ്വരൻ എനിക്ക് നൽകുന്ന ഏറ്റവും വലിയ സമ്മാനവും അനുഗ്രഹവും എന്ന് വേണം കരുതാൻ. അപ്പം എന്തായാലും വരും കാലങ്ങളിലും ഭഗവാന്റെ നാമങ്ങളെ കേൾക്കുന്നവർക്ക്, എഴുത്തച്ഛൻ തന്നെ പറയുന്നുണ്ട്, കേൾക്കുന്നവർക്കാണ് ആദ്യ പരിഗണന, രണ്ടാമത്തെ പരിഗണനയേ ഉള്ളൂ പറയുന്നവർക്ക്. അപ്പൊ ശ്രദ്ധയോടുകൂടി ഏതൊരുവനാണോ ഭഗവത് നാമങ്ങളെ ശ്രവിക്കുന്നത് അവനാണ് ആദ്യ ഫലം നൽകുക. അപ്പൊ ചോദിക്കും, നിങ്ങൾക്കെന്താ രണ്ടാം പരിഗണന? അത് ഭഗവാൻ ഓൾറെഡി കനിഞ്ഞു തന്നിട്ടുണ്ട് ഈ നാമങ്ങളും പാടി നടക്കാനുള്ള ഒരു അനുഗ്രഹം. ആ അനുഗ്രഹം കൊണ്ടാണ് ഈ രീതിയിൽ ഇങ്ങനെ നാടായ നാട് മുഴുവൻ ഈ ഒരു മഹത്തരമായിരിക്കുന്ന ഗ്രന്ഥത്തെ കയ്യിലെടുത്തുകൊണ്ട് സജ്ജന ഹൃദയങ്ങളിലേക്ക് അല്ലെങ്കിൽ സജ്ജനങ്ങളുടെ ഇടയിലേക്ക് കടന്നു ചെന്നുകൊണ്ട് അവർക്ക് ആവും വിധം ഈ നാമങ്ങളെ ശ്രവിപ്പിക്കാനുമൊക്കെ ഭഗവാൻ തന്ന അനുഗ്രഹം, ആ ഒരു അനുഗ്രഹത്തെ സ്വായത്തമാക്കിക്കൊണ്ട് ഭഗവാന്റെ അപാരമായ കൃപ ചൊരിയുന്നത് കൊണ്ട് ഗുരുപരമ്പരയുടെ കാരുണ്യമുള്ളത് കൊണ്ട് ഇങ്ങനെ നടന്നു പോണതാ. അപ്പൊ കേൾക്കുന്നവർക്കാണ് അതിന് പ്രഥമ പരിഗണന. അപ്പൊ കേൾവി എന്ന് പറയുമ്പോൾ ഏത് വിധത്തിലാണ് എന്നുകൂടി ഒരു ചിന്തിതമായ അവസ്ഥയുണ്ട്. കാരണം കേൾവി എന്നത് പറയുമ്പോൾ അത് നമ്മൾ ആലസ്യത്തോടു കൂടി അല്ലാതെ, അതിന് ശരിക്കും പറയേണ്ട വാക്ക് ശ്രവണം എന്നാണ്. ശ്രവണം ചെയ്യുന്നവൻ മനനം ചെയ്യും, മനനം ചെയ്യുന്നവൻ അത് ഹൃദയത്തിലേക്ക് ഉറപ്പിക്കും. അപ്പൊ ആ ഹൃദയത്തിലേക്ക് നാം ഉറപ്പിച്ചു എങ്കിൽ മാത്രമേ അതുകൊണ്ട് ഗുണമുള്ളൂ. അത് കഴിഞ്ഞ വർഷം എത്ര പേര് ചെയ്തു എന്ന് അറിയില്ല, വരട്ടെ നോക്കാം. അപ്പോ ഈ വർഷവും നമ്മൾ ഏഴ് ദിവസം ഭഗവാന്റെ തിരുനാമങ്ങളെ കീർത്തിക്കാനായിട്ട് ഇവിടെ ഒത്തുകൂടുകയാണ്. അപ്പൊ വരുമ്പം ഭാഗവതമായിട്ട് വരിക, വന്ന് നോക്കിയിരിക്കുക, അതിൽ കൂടി ഗ്രഹിക്കാൻ പറ്റുന്നതിനെ ഗ്രഹിച്ചെടുക്കുക, അത് ജീവിതത്തിലേക്ക് പകർത്തുക. അത് നമ്മൾ ജീവിതത്തിലേക്ക് ഭാഗവതത്തെ പകർത്താൻ തയ്യാറായാൽ ബാക്കിയെല്ലാം ഭഗവാൻ തരും. അത് ഭൗതികമായാലും ആന്തരികമായാലുമുള്ള അനുഭവ ഫലങ്ങളെ നാം എത്രമാത്രം ഭാഗവതത്തെ ഹൃദയത്തോട് ചേർക്കുന്നുവോ അത്രമാത്രം ഭഗവാൻ അനുഗ്രഹിച്ചു തരും. കാരണം ഭാഗവതം എന്ന് പറയണത് തന്നെ ഭഗവാനാണ്. നമ്മൾ ഗ്രന്ഥ നമസ്കാര സമയത്ത് പ്രാർത്ഥിക്കാറുണ്ട്, ശ്രീമദ് ഭാഗവതാഖ്യോയം പ്രത്യക്ഷ കൃഷ്ണ ഏവഹി. ആ പ്രത്യക്ഷ കൃഷ്ണനായിട്ടിരിക്കണത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അക്ഷരരൂപിയായിട്ടാണ്. ഒരിക്കലും നാശമില്ലാത്ത സ്വരൂപമായിട്ട്, അക്ഷരമായിട്ട് നമ്മളിൽ ഓരോരുത്തരും നിറഞ്ഞു നിൽക്കുന്ന സ്വരൂപമാണ് ഭഗവാൻ. അതുകൊണ്ടാണ് ആ ഗ്രന്ഥത്തെ സത്യവത്താക്കി കണ്ടുകൊണ്ട് ആ സത്യത്തെ അന്വേഷിക്കുന്ന ഓരോരുത്തരും ആ സത്യത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടതായിരിക്കുന്ന പാതകളെ കാട്ടിത്തരുന്ന ഭഗവത് സ്വരൂപിയായിട്ട് നമ്മുടെ മുൻപിൽ നിൽക്കുന്നത് അതുകൊണ്ടാണ്. അപ്പൊ ഭഗവാൻ കാട്ടിത്തരുന്ന വഴികളിൽ കൂടി നാം മുൻപോട്ട് പോകാൻ തയ്യാറായാൽ ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുഃഖാദികൾക്ക് ഒരു പരിധി വരെയുള്ള ശമനമുണ്ടാവും എന്നതിന് സംശയമില്ല. അപ്പൊ നമ്മൾ ചെയ്യേണ്ട ഒന്നേ ഉള്ളൂ, ഭാഗവതത്തെ ശ്രവിക്കുക, അതിനെ മനനം ചെയ്യുക, അതിനെ ജീവിതത്തിലേക്ക് പകർത്തുക. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ചെയ്തേ മതിയാവും. അല്ലാത്തിടത്തോളം കാലം നമ്മൾ ഇങ്ങനെ വന്നിരുന്നു, കുറേ കേട്ടു, അത് കഴിയുമ്പോൾ കുറേ മറന്നുപോയി കഴിഞ്ഞാൽ അതുകൊണ്ട് വലിയ പ്രയോജനമൊന്നും നമുക്ക് ഉണ്ടാവാൻ പോണില്ല ജീവിതത്തിൽ. അപ്പൊ ഭാഗവതത്തെ ഉറപ്പിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ ഭഗവാനെ ഉറപ്പിക്കുക എന്നർത്ഥം. അതെവിടെ ഉറപ്പിക്കണം? ഹൃദയത്തിലേക്ക് ഉറപ്പിക്കണം. എങ്ങനെയുള്ള ഹൃദയം? സംശുദ്ധമായിരിക്കുന്ന ഹൃദയം. അത് നമുക്ക് സാധ്യമാണോ എന്ന് ചോദിച്ചാൽ ഒരു പരിധിവരെ നാം ശ്രമിച്ചാൽ സാധ്യമാവുന്ന കാര്യമാണ്. കാരണം വിവിധങ്ങളായിരിക്കുന്ന വിഷയ സുഖങ്ങളിൽ കൂടി കടന്നു പോകുമ്പോൾ ഈ കാണുന്നതൊക്കെയാണ് സത്യം എന്ന് നനച്ചുകൊണ്ട് അതിൻ്റെ പിന്നാലെ പായുമ്പോൾ ഇടയ്ക്ക് വെച്ച് നമുക്കൊരു ബ്രേക്ക് തരും ഭഗവാൻ.
ഈ യാത്രയിൽ ഇടയ്ക്കൊരു ബ്രേക്ക് തരും ഭഗവാൻ. ആ വണ്ടി ഓടിച്ചു പോകുന്ന വഴിക്ക് ചവിട്ടണ ബ്രേക്കിൽ ഒന്ന് ഉലയുമ്പോൾ ആലോചിച്ചോണം, ഈ യാത്ര അത്ര സുഖകരമല്ല, ഈ വഴിക്കല്ല പോവേണ്ടത് എന്ന് നാം ഉറപ്പിച്ചോളുക. കാരണം ഭഗവാൻ പറയാറുണ്ട്, ഞാൻ ഓരോരുത്തരെയും അനുഗ്രഹിക്കണത് ഓരോ തരത്തിലാണ്. ഒരിക്കലും ഒരിടത്ത് ചെന്നപ്പോൾ എന്നോട് ഇതുപോലെ വേദി വന്ന കുറേ സജ്ജനങ്ങൾ പറഞ്ഞു, എല്ലാവരെയും അനുഗ്രഹിച്ചു, ഞങ്ങളെ മാത്രം എന്താ ആചാര്യനൊന്ന് അനുഗ്രഹിക്കാതെ? നിഗ്രഹാനുഗ്രഹ ശക്തികൾ ഭഗവാനുള്ളതാ. അപ്പൊ നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ അത് എന്തുകൊണ്ട് ഫലവത്താവുന്നു? അത് അവിടെ നിന്നുണ്ടാകുന്ന ഡയറക്ഷനാണ്. അപ്പൊ ഓരോരുത്തരെയും, അപ്പൊ ഞാൻ പറഞ്ഞൊരു വാക്കുണ്ട്, ഭഗവാൻ എപ്പോഴാണോ നിനയ്ക്കണത് അപ്പോ അനുഗ്രഹം ലഭിക്കും. അത് ഏത് വിധത്തില് എന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോ സഡനായിരിക്കാം, അപ്രതീക്ഷിതമായിട്ടായിരിക്കാം അവിടോട്ട് കടന്നു വരിക. അപ്പൊ ഇത് നമ്മൾ ഒന്നിനെക്കുറിച്ച് ചിന്തിച്ച് ആകുലപ്പെടേണ്ട കാര്യമില്ല. എന്നെ അനുഗ്രഹിച്ചില്ലല്ലോ, അല്ലെ എന്താ ആചാര്യൻ എൻ്റെ വീട്ടിൽ വരാഞ്ഞത്, എൻ്റെ കുഴപ്പം. അങ്ങനെ ഒരു കുഴപ്പവും ആർക്കുമില്ല, നമ്മുടെ മനസ്സിനാണ് കുഴപ്പം. ആ ആകുലതയെ ആ ഒന്ന് മാറ്റിവെച്ചാൽ നമുക്ക് അവിടെയും കാണാൻ കഴിയും ഭഗവാന്റെ ഒരു അംശ അനുഗ്രഹം. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഭഗവാന്റെ അനുഗ്രഹങ്ങളെ സ്വായത്തമാക്കണമെങ്കിൽ വണ്ടി ഓടിക്കുന്ന ഭഗവാൻ ഓരോ ബ്രേക്ക് ചവിട്ടുമ്പോഴും ആ ബ്രേക്ക് ചവിട്ടുന്ന നിമിഷത്തിൽ നമ്മുടെ മനസ്സിനെ ഒന്നുറപ്പിച്ചാൽ മതി, ദാ ഭഗവാൻ ബ്രേക്ക് ചവിട്ടിയിരിക്കുന്നു, എന്തോ കുഴപ്പമുണ്ട്. പക്ഷെ നമ്മൾ ബ്രേക്ക് ചവിട്ടി കഴിഞ്ഞാൽ പിന്നെ മുമ്പോട്ട് പോകുമ്പോഴേ ഈ ആക്സിഡന്റ് ഉണ്ടാവണേ. ഭഗവാനെ നമ്മൾ നിയന്ത്രിക്കാൻ നോക്കുമ്പോഴാണ് ആക്സിഡന്റ് ഉണ്ടാകുക. ഭഗവാൻ നമ്മളെ നിയന്ത്രിച്ചാൽ ഒരു ആക്സിഡന്റും ഉണ്ടാവില്ല എന്നുള്ളത് ഉറപ്പാണ്. അത് ജീവിതത്തിൻ്റെ ഓരോ യാത്രയിലും നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. അപ്പോൾ ആ യാത്രയിലുടനീളം ഭഗവാൻ നമ്മളെ നയിക്കണമെങ്കിൽ നമ്മുടെ ഹൃദയം ശുദ്ധമാവണം. എവിടെയാണോ ശുദ്ധിയുള്ളത് അവിടെയാണ് ഭഗവാന്റെ വാസം. രാമായണത്തിൽ ചോദിക്കുന്നുണ്ട്, വിശ്വാമിത്രനോട് ആണെന്ന് തോന്നുന്നു ചോദിക്കുന്നുണ്ട്, ഞാൻ എവിടെയാണ് എനിക്കിരിക്കാൻ പറ്റിയ ഇടം എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ഹേ രാമ, നിനക്ക് എവിടെ ഇരിക്കാൻ വയ്യാത്ത, ഈ ലോകം മുഴുവൻ നിന്റേതാണ്, പക്ഷേ നിന്റെ ആവാസ കേന്ദ്രം എന്ന് പറയണത് ശുദ്ധ ഭക്തന്റെ ഹൃദയത്തിലാണ്. അപ്പൊ ആ ശുദ്ധ ഭക്തൻ എന്ന് പറയുമ്പോ വിഷയസുഖങ്ങളിൽ യാത്ര ചെയ്യുന്നവനാണെങ്കിലും ശരി, മറ്റുള്ളവന് കഴിയുന്ന നന്മകൾ ചെയ്യുകയും മറ്റുള്ളവന്റെ നന്മയിൽ അസൂയപ്പെടാതിരിക്കുകയും നമ്മളിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർമ്മങ്ങളെ യാതൊരുവിധമായ സന്ദേഹവുമില്ലാതെ ചെയ്തു തീർക്കുകയും ചെയ്താൽ തന്നെ മനസ്സിലൊരു പരിധിവരെ ശുദ്ധി ഉണ്ടാവും.
അത് നമുക്ക് എത്ര പേർക്കുണ്ടാവും എന്നുള്ളത് ആവശ്യമാണ്. അപ്പൊ ഈ ഭാഗവതത്തെ ഏഴ് ദിവസം ശ്രമിക്കുമ്പോൾ ആദ്യം നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത് ചിത്തശുദ്ധിയാണ്. ആ ചിത്തശുദ്ധി ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു സംശയവും വേണ്ട, ഭഗവാൻ നമ്മളെ വിട്ടുപോയില്ല. എവിടെ പോയാലും കൂടെ ഉണ്ടാവും. ആ ഒരു ഉറപ്പ് നമുക്ക് കിട്ടും. ഭഗവാൻ ഓരോ വഴികളിലും നമുക്ക് കൂട്ടായി കൂടെയുണ്ട്. നമ്മെ നയിക്കുന്നത് ഭഗവാനാണെന്ന് ഉത്തമമായ ബോധ്യം നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാവും. ആ ഒരു ബോധ്യത്തെ നമ്മുടെ ഉള്ളിൽ ഉറപ്പിക്കലാകണം ഈ ഏഴ് ദിവസം കൊണ്ട് നമുക്ക് സാധ്യമാക്കി എടുക്കേണ്ടത്. വെറുതെ വാക്കുകൊണ്ട് പറഞ്ഞാൽ പോരാ, ഭഗവാനാണ് എന്നെ നയിക്കണത്, അല്ലേ ഭഗവാൻ നോക്കിക്കോളൂ എന്നൊക്കെ നമ്മൾ ഡയലോഗ് അടിച്ചാൽ പോരാ. അതിനെ നമുക്ക് ഹൃദയത്തിലേക്ക് ഉറപ്പിച്ചുകൊണ്ട് നമുക്ക് പറയാൻ കഴിയണം. ആ ഒരു ഉറപ്പ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നമ്മുടെ ഹൃദയത്തിലേക്ക്, എന്താ പറയുക, ക്ഷേത്രത്തിൽ വിഗ്രഹങ്ങൾ അഷ്ടബന്ധമിട്ട് ഉറപ്പിക്കണത് പോലെ നമ്മുടെ ഉള്ളിലും ആ ഒരു ഉറപ്പ് ഉണ്ടാക്കിയെടുക്കാൻ കഴിയണം.